ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. അതിരാവിലെ കൊല്ലം, റാന്നി, മുട്ടം, കൊച്ചി, ആലപ്പുഴ, കോഴിക്കോട്, പുനലൂർ ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. രാത്രിയിൽ കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും. വൈക്കം പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. അതിരാവിലെ കൊല്ലം, റാന്നി, മുട്ടം, കൊച്ചി, ആലപ്പുഴ, കോഴിക്കോട്, പുനലൂർ ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. രാത്രിയിൽ കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും. വൈക്കം പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.